ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ഓണം പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ ഗൈസ്. കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ഡേ ആണത്. കാരണം ഓണത്തിന് നമുക്ക് ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് മുഖ്യമാണല്ലോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങാൻ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെൻഡ്സിലാണ് ആദ്യം എത്തിപ്പെട്ടത്. പിള്ളേർക്കുള്ള ഡ്രസ്സിന് തലേദിവസം പോയി എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കും ചേച്ചിയൊക്കെ കൊണ്ട് എടുക്കാൻ വന്നായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചി വന്നിട്ട് ചേച്ചീനെ കൊണ്ട് എടുത്താൽ മതി എന്ന് കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ എടുക്കൽ കഴിഞ്ഞ് വന്നപ്പോഴേക്കും തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശന്ന് വയ്യാണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും കഴിക്കാൻ വെച്ചാൽ ഞങ്ങൾ ചില്ലീസിലാണ് കേട്ടോ കയറിയത്. സത്യം പറഞ്ഞാൽ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ ഒറ്റ ഒരു വീഡിയോ ആക്കിയതാണ്. ഞങ്ങൾ ചില്ലീസിൽ കയറി. അപ്പോൾ അൻഷാദ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും അമ്മയും ഏട്ടനും ഷാക്കറും പിള്ളേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചില്ലീസിൽ കയറി ഫുഡൊക്കെ കഴിച്ച് എന്താ ഞാനെന്താ ഓർഡർ ചെയ്തത്, ഞാൻ അൽഫാം മാത്രം ഓർഡർ ചെയ്തത്. ഗ്രീൻ ചില്ലി ചീസ് അൽഫാമാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഏട്ടൻ അവരൊക്കെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ നൂഡിൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കാരണം അതന്നെ അവർ മുഴുവൻ കഴിക്കുമോ സംശയമായിരുന്നു. അതങ്ങനെ തന്നെയായിരുന്നു. ബാക്കി ഞാൻ കഴിക്കേണ്ടി വന്നു. കാരണം വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏട്ടൻ എന്നെ അങ്ങനെ അടിച്ച് പുറത്താക്കും അവിടുന്ന്. കാരണം ഏട്ടൻ പറയും എപ്പോഴും ഫുഡ് നിങ്ങൾ ആവശ്യമുള്ള മാത്രം ഓർഡർ ചെയ്താൽ മതി എന്ന് ഏട്ടൻ എപ്പോഴും പറയാറുണ്ട്. ഇത് ഏട്ടന് വെള്ളയപ്പം, പിന്നെ ബട്ടർ ബട്ടർ ചിക്കൻ മല അല്ല നിർവാണ അങ്ങനെ അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ പിള്ളേർക്കുള്ള നൂഡിൽസ്, പിന്നെ കിടുവിന് ഉമ്മോൾക്ക് ഞാൻ ബേബി പ്ലേറ്റ് വാങ്ങിയിട്ട് അവരൊറ്റയ്ക്ക് ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കാറ്. ഉമ്മോൾ ഫോർക്കൊക്കെ വെച്ച് കഴിക്കും. കിടുവിന് പക്ഷേ ഇഷ്ടമല്ല അങ്ങനെ കഴിക്കണത്. കിടു കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ കഴിക്കാറ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഉമ്മോളെ പയ്യൻ കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾ കാണുന്നത് പിറ്റേ ദിവസത്തേന്. പക്ഷേ ഞങ്ങൾ രണ്ട് ദിവസം ഇട്ടേക്കുന്ന ഡ്രസ്സ് ഒന്ന് തന്നെയാണ്. കാരണം കുറച്ച് നേരമല്ലേ വെച്ചിട്ട് ഞങ്ങൾ രണ്ട് ദിവസം ഇട്ട് പിന്നെ അത് ഒരുമിച്ച് തിരുമ്പാലോ, അതൊക്കെയാണ് ഞങ്ങളുടെ ബുദ്ധികൾ ഗൈസ്. നിങ്ങൾ നിങ്ങളുടെയൊക്കെ ഓണം പർച്ചേസിങ്ങൊക്കെ എവിടം വരെ എത്തിയെന്ന് നിങ്ങളതിനെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഓണം എടുക്കുമ്പോഴാണ് നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ വീട്ടിലെല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഇവിടെ വത്സലാമ്മയ്ക്കും അവിടെ എൻ്റെ അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും അച്ഛനും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പോൾ നമ്മളെവിടെയായിരുന്നു, നമ്മുടെ പേര് നമ്മളുള്ള ബ്യൂട്ടി സിൽക്സിലാണ് കേട്ടോ നമ്മൾ കയറിയത്. അവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ ഡ്രസ്സ് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വൗച്ചറിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പിന്നെയും പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കിടുവിന് കണ്ടോ ഈ കണ്ട ടീഷർട്ടൊക്കെയാണ് ഞാൻ കിടുവിനപ്പോൾ എടുത്തത്. എന്താണ് ഇതായിട്ട് എന്താ അവരുടെ വൗച്ചറിൽ ആയിരത്തഞ്ഞൂറ് പർച്ചേസിന് ഞാൻ കിടുവിന് കുറേ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഒക്കെ ടീഷർട്ടുകൾ ഉണ്ടായിരുന്നു. അതെടുത്തു കേട്ടോ ഞാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ പിന്നെ കളക്ഷൻസ് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആ ബ്ലാക്ക് ഷർട്ടാണ് കേട്ടോ അവിടുത്തെ ഓണർ. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നമ്മൾ എവിടേക്ക് എത്തിയത്, പിന്നെ ഒക്കെ നമ്മൾ മസാലയിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ എന്താ അവിടെ നിന്ന് ഞാൻ നൂഡിൽസൊക്കെ തന്നെയാണ് കഴിച്ചത് പറഞ്ഞത്. എനിക്ക് വേറെ ഒന്നും പറയാനുള്ള മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കും കിടുവിനും ഉമ്മയും കൂടി ഞങ്ങൾ ഒറ്റ നൂഡിൽസാണ് പറഞ്ഞത്. അവരോട് ഭയങ്കര കളിയിലും തല്ലുകൂട്ടത്തിലൊക്കെയാണ്. അത് നമ്മൾ മൈൻഡാക്കണ്ട, മൈൻഡാക്കാൻ പറ്റുന്ന പിന്നെ വള്ളിയാവും അത്. അങ്ങനെ എന്താണ് ഇന്ന് പിന്നെ പിറ്റേ ദിവസം അൻഷാദും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു പർച്ചേസ് മേള തന്നെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു. വീട്ടിലേക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്തു. പിന്നെ ഏട്ടനും മനുഷ്യ ഷാക്കിനും കൂടി അവർക്ക് മൂന്നാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പിന്നെയും പോയിട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ സമയം ഒരു മണിയായി ഗൈസ്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. ടാറ്റാ.